ഇതാണ് പരുവപ്പെടുത്തിയെടുക്കുക, സീസൺ ചെയ്യുക. ഗ്രൂമിംഗ് ടീമുകളുണ്ട്. പാകിസ്ഥാനി യുവാക്കൾ ഇംഗ്ലണ്ടിലുള്ള വെള്ളക്കാരികളെ മാനഭംഗപ്പെടുത്തുക വ്യാപകമായിട്ട്. ഗ്രൂമിംഗ് എന്നാ പറയുന്നത്. ഒരുക്കുകയാണ് വരാൻ പോകുന്ന ഇസ്ലാമൈസേഷൻ, ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി. ഇംഗ്ലണ്ടിലെ പല തെരുവുകളിലും, ലണ്ടൻ സിറ്റിക്കകത്താണ്, ലണ്ടൻ സിറ്റിക്കകത്തെ തെരുവുകളിൽ മറ്റാളുകൾക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. വെള്ളക്കാർ പോലീസുകാർക്ക് പോലും കയറാൻ പറ്റത്തില്ല. ഗോ ബാക്ക് പറയും, ഗെറ്റ് ഔട്ട് എന്ന് പറയും. കാരണം അവിടെ ഇസ്ലാമിക ശരീഅത്ത് കോടതികൾ സ്ഥാപിച്ചത് കെട്ടുകഥയല്ല, ഇത് യഥാർത്ഥത്തിൽ നടക്കുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള വലിയ ഭീകരമായ പ്രവർത്തനങ്ങളാണ്. ഇപ്പൊ ഇംഗ്ലണ്ടും ജർമ്മനിയും ഫ്രാൻസും പോലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നേരിടുവാൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന കാലമാണ്. അപ്പൊ കേരളം സ്കെച്ചിടപ്പെട്ടു, കേരളം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. പിന്നെയും ദുർബലമായ ഈ കോൺഗ്രസിന് സപ്പോർട്ട് നൽകിക്കൊണ്ട് കേരള കത്തോലിക്ക സഭ എന്താണ് ഒരു സ്കൂളും 4 കോളേജും കൂടെ അനുമതി കിട്ടും എന്നൊക്കെ ഓർത്ത് മനപ്പായസം കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി കിട്ടാൻ പോകുന്ന സ്കൂളുകളും ഇനി നിങ്ങൾ പണിയാൻ പോകുന്ന കോളേജുകളും ഇനി നിങ്ങൾ ഉയർത്താൻ പോകുന്ന ഹോസ്പിറ്റലുകളും അടക്കം നശിപ്പിക്കപ്പെടുവാനും നഷ്ടപ്പെടുവാനും പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ആവശ്യം സാമ്പത്തികമായ നേട്ടങ്ങളോ ലാഭങ്ങളോ അല്ല, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലായിരിക്കണം. നിലനിൽപ്പ് അപകടത്തിലാണെന്നുള്ള തിരിച്ചറിവ് കേരളത്തിൽ ക്രൈസ്തവർക്കുണ്ടാകണം. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ നില പരിതാപകരമാണ്, പരുങ്ങലിലാണ് എന്ന് പിന്നെയും ഞാൻ പറയുകയാണ്. അപ്പൊ ഇത്രമാത്രം പരിധി. പിന്നെ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ കത്തോലിക്ക സഭയിലെ സന്യസ്തരും കത്തോലിക്ക സഭയിലെ പുരോഹിതരും ധ്യാനഗുരുക്കന്മാരും പറഞ്ഞു തരാത്ത എന്ത് സൂത്രമാണ് നിങ്ങൾക്ക് ഈ സുലൈമാൻ പറഞ്ഞു തരുന്നത്? എന്ത് കേൾക്കാനാണ് നിങ്ങൾ അവന്റെ അടുത്ത് പോകുന്നത്? എന്താ, ഞാൻ അവന്റെ ചാനലിലൊക്കെ നോക്കി, അവന്റെ ചാനലിൽ നിങ്ങൾ നോക്കുക, നിഷ്പക്ഷമായിട്ട് നോക്കുക. എന്ത് സ്പിരിച്വാലിറ്റി ഉള്ളത്, എന്ത് തിയോളജിയാ ഉള്ളത്, എന്ത് ദൈവശാസ്ത്രമാ ഉള്ളത്, എന്ത് ദൈവശാസ്ത്ര പരിശീലനമാണ് ഈ സുലൈമാന് കിട്ടിയിട്ടുള്ളത്? ആരാണ് സുലൈമാന്റെ ദൈവം? സുലൈമാന്റെ ദൈവം ആരാണ്? സുലൈമാൻ എന്താണ് വിശ്വസിക്കുന്നത്? സുലൈമാൻ എന്താണ് പ്രബോധിപ്പിക്കുന്നത്? ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. കേരള കത്തോലിക്കരെ, നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന വലിയൊരു അപകടമാണ്. അത് ഞാൻ നിങ്ങളോട് പിന്നെയും പറയുക. പിന്നെ അതിനകത്ത് നമ്മുടെ ചാച്ചി വന്നിട്ട് പറഞ്ഞത് എനിക്കെന്തോ അസൂയാണ്, ഇതാണ് അങ്ങനെയുള്ളത് പറഞ്ഞിട്ട്, എൻ്റെ പൊന്നു ചാച്ചി, എനിക്ക് അസൂയാണെന്ന് വെച്ചു, പക്ഷെ കോമൺ സെൻസ് എന്ന് പറഞ്ഞൊരു സാധനം ഉപയോഗിക്കണം. ഈ മാരിയോ എന്ന് പറയുന്ന നിങ്ങളുടെ ഹസ്ബൻഡിനെ കത്തോലിക്ക വേദിയിൽ നിന്ന് നിഷ്കാസനം ചെയ്താൽ അടുത്തായിട്ട് ആ വേദികൾ കിട്ടാൻ പോകുന്ന ഒരാളല്ല ഞാൻ. കാരണം ഞാൻ കത്തോലിക്ക പ്രഘോഷണ വേദിയിലുള്ള ഒരാളെ അല്ല. അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടോ അദ്ദേഹത്തെ താറടിച്ച് കാണിച്ചിട്ടോ അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ടോ എനിക്ക് യാതൊരു നേട്ടവുമില്ല. എനിക്കെന്താ നേട്ടം?
മാരിയോ ജോസഫിനെ അവിടുന്ന് മാറ്റി ഉടനെ അടുത്തായിട്ട് ഞാൻ വേദികൾ കുറഞ്ഞ് നിൽക്കുന്ന ഒരു കാത്തലിക് പ്രീച്ചറൊന്നുമല്ല. എനിക്കെന്ത് നേട്ടം ഉണ്ടാകാനാണ്? എനിക്കൊരു നേട്ടവുമില്ല. കോട്ടം മാത്രമല്ല, ഈ ഹമീദിനെ പോലെയുള്ള ആളുകൾ എന്നെ വിളിച്ച് വധഭീഷണി അടക്കമുള്ള ഭീഷണികളും തെറികളും തൊന്തരവുകളുമാണ്. പക്ഷേ ഒരു കമ്മ്യൂണിറ്റി, ഞാൻ ജനിച്ചു വളർന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കേരളത്തിൽ നശിക്കുന്നു, അതിന്റെ അടിവേര് പറഞ്ഞു പോകുന്നു. അതിനുള്ള എല്ലാ തെളിവുകളും ലക്ഷണങ്ങളും ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് വ്യക്തമായി ബോധ്യമായപ്പോൾ പലരും പറയാൻ അറച്ചും മടിച്ചും ചിലരൊക്കെ ഭയന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ ഈ കാര്യം സത്യസന്ധതയോടെ നിർഭയമായി പറയാണ്, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്, ഇത് സംഭവിക്കാൻ പോവാണ്. ഇതിനെന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? ക്രൈസ്തവർ ഉണരുക, ചിന്തിക്കുക. കാരണം നിങ്ങളുടെ കാലിന് വല വിരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു, വല വിരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു, വലിയ അപകടത്തിലാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക.